ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നുകളിൽ കേരള പാഠാവലിയിൽ രണ്ടാം ക്ലാസ്സിലെ കൂട്ടുകാർ പഠിച്ചിരുന്ന ഒരു ചെറിയ കഥ നമുക്ക് പരിചയപ്പെടാം. പെരുന്തച്ഛനും മകനും. പണ്ട് കേരളത്തിൽ പേരുകേട്ട ഒരു തച്ചനുണ്ടായിരുന്നു. ജനങ്ങൾ അദ്ദേഹത്തെ പെരുന്തച്ഛൻ എന്ന് വിളിച്ചു വന്നു. തച്ചൻ നല്ല പണിക്കാരനായിരുന്നു. അദ്ദേഹത്തിന് പല സൂത്രപ്പണികളും അറിയുമായിരുന്നു. പെരുന്തച്ഛന്റെ മകനും മിടുമിടുക്കനായിരുന്നു. മകന്റെ മിടുക്ക് പരീക്ഷിക്കാൻ അച്ഛനൊരിക്കൽ ഒരു വിദ്യ പ്രയോഗിച്ചു. അവർ താമസിച്ചിരുന്ന ഗ്രാമത്തിന്റെ അതിർത്തിയിൽ ഒരു തോടുണ്ടായിരുന്നു. അതിനൊരു തടി പാലമായി ഇട്ടിരുന്നു. മഴക്കാലത്ത് തോട് നിറഞ്ഞൊഴുകും. അപ്പോൾ അടുത്ത ഗ്രാമത്തിലേക്ക് പോകണമെങ്കിൽ പാലത്തിൽ കൂടി തോട് കടക്കണം. പെരുന്തച്ഛന്റെ മകന് കുറച്ചു ദിവസമായി അടുത്ത ഗ്രാമത്തിലാണ് പണി. രാവിലെ പണിക്ക് പോകും, വൈകുന്നേരം വീട്ടിലേക്ക് മടങ്ങും. മഴക്കാലത്തൊരു ദിവസം മകൻ പണിക്ക് പോയ ഉടനെ പെരുന്തച്ഛനൊരു യന്ത്രപ്പാവയുണ്ടാക്കി. പാലത്തിന്റെ ഇങ്ങേ അറ്റത്ത് ആ പാവ ഉറപ്പിച്ചു. പാലത്തിന്റെ അങ്ങേ അറ്റത്ത് ആരെങ്കിലും വന്നു കയറിയാൽ ഉടനെ പാവ യന്ത്രച്ചരടിൽ കൂടി തോട്ടിലേക്കിറങ്ങും. വായിൽ വെള്ളം നിറയ്ക്കും. ചരടിലൂടെ മേൽപോട്ട് കയറും. പിന്നെ പാലത്തിൽ കൂടി അങ്ങേ കരയിലേക്ക് നടക്കും. ആൾ പാലത്തിന്റെ നടുക്കെത്തുമ്പോൾ പാവയും അവിടെ എത്തും. വായിൽ നിറച്ച വെള്ളം ഫൂ എന്ന് ആളുടെ മുഖത്ത് തുപ്പും. പിന്നെ പുറകോട്ട് നടക്കും. മുൻ സ്ഥാനത്ത് തന്നെ പോയി നിൽക്കും. അന്ന് ആ വഴി പോയവരുടെ മുഖത്തെല്ലാം പാവ വെള്ളം തുപ്പി. കേട്ടവർ കേട്ടവർ ഈ അത്ഭുതം കാണാൻ വന്നുകൂടി. എല്ലാവരും പെരുന്തച്ഛനെ പുകഴ്ത്തി. വൈകുന്നേരം തച്ചന്റെ മകൻ വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. അയാൾ പാലത്തിന്മേൽ കാൽ വെച്ചു. ഉടനെ പാവ താഴോട്ടിറങ്ങി. അത് കണ്ടപ്പോൾ അയാൾ മുന്നോട്ട് പോയില്ല. പാവ പാലത്തിന്റെ നടുക്കെത്തി ഫൂ എന്ന് വെള്ളം തുപ്പി. എന്നാൽ ആ തുപ്പലേൽക്കാൻ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അച്ഛൻ തന്നെ പരീക്ഷിക്കാൻ പ്രയോഗിച്ച സൂത്രമാണിതെന്ന് മകന് മനസ്സിലായി. ഒന്നും മിണ്ടാതെ അയാൾ മടങ്ങി. അന്നു രാത്രി വേറൊരു യന്ത്രപ്പാവയുണ്ടാക്കി. പിറ്റേന്ന് രാവിലെ അത് കൊണ്ടുപോയി പാലത്തിന്റെ മറ്റേ തലയ്ക്കൽ ഉറപ്പിച്ചു. അതിനുശേഷം പാലത്തിൽ കയറി. ഉടനെ അച്ഛന്റെ പാവ തോട്ടിലേക്കിറങ്ങി. മകന്റെ പാവ പാലത്തിൽ കൂടി മുന്നോട്ട് നടന്നു. അതിന്റെ പിന്നാലെ ഇളയ തച്ചനും നടന്നു. പാലത്തിന്റെ നടുക്ക് വെച്ച് രണ്ട് പാവയും ഒത്തുകൂടി. മകന്റെ പാവ അച്ഛന്റെ പാവയുടെ ചെകിട്ടത്ത് ഒറ്റയടി വെച്ചു കൊടുത്തു. അതിന്റെ തല ഒരു വശത്തേക്ക് തിരിഞ്ഞുപോയി. പതിവ് പോലെ അത് വെള്ളം തുപ്പി. എന്നാൽ വെള്ളം തോട്ടിലാണ് വീണത്, മകന്റെ മുഖത്തല്ല. പിന്നെ രണ്ട് പാവയും പുറകോട്ട് നടന്ന് അവരവരുടെ സ്ഥാനങ്ങളിൽ ചെന്നു നിന്നു. കണ്ടു നിന്നിരുന്നവർ കൈകൊട്ടി ആർത്തു. അച്ഛൻ സന്തോഷിച്ച് മകനെ കെട്ടിപ്പിടിച്ചു.